Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറയെ കുറിച്ചിട്ടാണ്. നമ്മുടെ ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കാറുള്ളത്? സെൽഫി ഫോട്ടോകൾ എടുക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സെൽഫി ഫോട്ടോസുകൾ അതുപോലെ തന്നെ വീഡിയോസുകളൊക്കെ നമുക്ക് ഈ ഒരു ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ച് എടുക്കാൻ വേണ്ടി സാധിക്കും. അതിൽ കൂടുതൽ ഉപയോഗമൊന്നും ഉള്ളതായിട്ട് നമുക്കറിയില്ല അല്ലേ? എന്നാൽ ഈ ഒരു ഫ്രണ്ട് ക്യാമറ കൊണ്ട് നമുക്ക് ഉപകാരമുള്ള കുറച്ച് ഫീച്ചറുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു സെറ്റിങ്സുകൾ നമുക്ക് ഈ ഒരു ഫ്രണ്ട് ക്യാമറയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ആപ്ലിക്കേഷൻ്റെ സഹായം ആവശ്യമുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അവിടെ വന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യാം, എഗ്രി എന്ന് കാണുന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ആക്സസിബിലിറ്റി പെർമിഷൻ ചോദിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഗ്രാൻഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്കായിരിക്കും പിന്നീട് വരുന്നത്. ഇവിടെ നമുക്ക് ഇൻസ്റ്റാൾഡ് ആപ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പെർമിഷൻസുകൾ ചോദിക്കുന്നുണ്ട്. ഈ പെർമിഷൻസുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, ഓൺ ചെയ്ത് കൊടുക്കാം. ഈ ഒരു പെർമിഷൻസ് കൂടെ ഇവിടെ ഉണ്ട്. ഈ എല്ലാ പെർമിഷൻസും നമ്മൾ ഇതിനകത്ത് ഓൺ ചെയ്ത് കൊടുക്കാം. ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നിട്ട് വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഓപ്ഷനും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. രണ്ട് ഓപ്ഷനുകളും നമ്മുടെ ഓൺ ചെയ്ത് കൊടുക്കാം. ഓൺ ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്കിവിടെ താഴെയായിക്കൊണ്ട് ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. സിംഗിൾ ടച്ച് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ താഴെയായിക്കൊണ്ട് ഇവിടെ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു സിംഗിൾ ടച്ച് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സിംഗിൾ ടച്ചാണ്. അത് നമുക്ക് എന്താണ് ഓണായി വരേണ്ടത്, നമ്മൾ ഈ ഒരു ക്യാമറയിൽ തൊടുന്ന സമയത്ത് സിംഗിൾ ടച്ചിൽ നമുക്ക് എന്താണ് ഓപ്പൺ ആയിട്ട് വരേണ്ടത് എന്നിവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻസുകൾ നമ്മളെ ഫോണിൽ വരുന്ന ഒരുപാട് ഓപ്ഷൻസുകൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഞാനിവിടെ സിംഗിൾ ടച്ച് എന്നതിൽ ഞാനിവിടെ സ്ക്രീൻഷോട്ട് എന്നത് സെലക്ട് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നിട്ട് ഇവിടെ നമുക്ക് ലോങ് ടച്ച് എന്ന് കാണാൻ സാധിക്കും. ഈ ഒരു ലോങ് ടച്ച് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോങ് ടച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണ് വർക്കാവേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ എന്താണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ QR code reader എന്നതിൽ സെലക്ട് ചെയ്ത് കൊടുത്തു. ഓക്കെ, അതിനുശേഷം വീണ്ടും ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വന്നിട്ട് വീണ്ടും നമുക്കിവിടെ ഡബിൾ ക്ലിക്ക് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഡബിൾ ക്ലിക്ക് എന്നതിൽ ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമുക്കൊരു ഓപ്ഷൻ ഇവിടെ തിരഞ്ഞെടുക്കാനുള്ളത് വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് നിങ്ങളിതിൽ തിരഞ്ഞെടുത്ത് കൊടുക്കാം. ഞാനിവിടെ ഓപ്പൺ സെലക്റ്റഡ് ആപ്സ് എന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തിട്ട് ഒരു ആപ്ലിക്കേഷൻ ഞാനിവിടെ ഗാലറി എന്നത് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നിട്ട് നമുക്കിവിടെ സ്വൈപ്പ് ലെഫ്റ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ലെഫ്റ്റിലോട്ട് സ്വൈപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണ് വരേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ ഓപ്പൺ ക്യാമറ കൊടുക്കുന്നുണ്ട്. ശേഷം ബാക്കിലോട്ട് വരാം. അതിനുശേഷം സ്വൈപ്പ് റൈറ്റ് എന്ന് കാണാൻ സാധിക്കും. ഇതിലും നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്നിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഹോം ബട്ടൺ എന്നത് സെലക്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നിട്ട് ഇനി നമ്മളെ സ്ക്രീനിൽ ക്യാമറയിൽ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ സ്ക്രീൻഷോട്ട് എടുത്തായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, സ്ക്രീൻഷോട്ടായി. ഇനി അതുപോലെ തന്നെ നമുക്ക് ഒന്ന് ഡബിൾ ടാപ്പ് ഞാനിവിടെ ക്യാമറയിൽ ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ എൻ്റെ ഗാലറി ഓപ്പൺ ആയിട്ട് വന്നു. ഞാൻ ബാക്കിലോട്ട് തന്നെ വന്നു. ബാക്കിലോട്ട് വന്നിട്ട് ഇനി ഞാൻ ലെഫ്റ്റ് സൈഡിലോട്ട് ഒന്ന് സ്വൈപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ മെനു ഇവിടെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ബാക്കിലോട്ട് വരാം. ഇനി നമുക്ക് റൈറ്റിലോട്ട് ചെയ്യാം. അപ്പോൾ ക്യാമറ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസുകൾ നമുക്ക് ഈ ഒരു ക്യാമറയിൽ തന്നെ ഇതുപോലെ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ സെൽഫി ക്യാമറയ്ക്ക് മാത്രമല്ല, ഇതുപോലെ നമുക്ക് ആപ്സുകളും അതുപോലെ തന്നെ സ്ക്രീൻഷോട്ടുകളൊക്കെ നമ്മുടെ ഫോണിനകത്ത് ഈ ഒരു ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. എല്ലാവർക്കും ഈ ഒരു പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വേണ്ടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.